Hi, hello, good morning എല്ലാവർക്കും എൻ്റെ ഗുഡ് മോർണിംഗ്. അപ്പോൾ രാവിലെ തന്നെ ഞാൻ അടുക്കള പണിയിലേക്ക് ഏർപ്പെട്ടു. അപ്പോൾ രാവിലെ അരി കഴുകാൻ വേണ്ടി എടുത്തപ്പോൾ റേഷൻ അരിയാണ്, ചമ്പാവരി. മറ്റേ നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്ന ചമ്പാവരിയേക്കാൾ നല്ല ഇപ്രാവശ്യം എന്തായാലും നല്ലൊരു അരിയാണ്, അടാർ അരിയാണ് നമുക്ക് കിട്ടിയത്.
അരി വേണോ മോളെ?
അടാറിലുള്ള അരിയല്ല, നല്ല അരിയാണ് കിട്ടിയത്. അതിൽ വെളുത്ത അരിയുണ്ട്. ആ വെളുത്ത അരിയും പ്രോട്ടീനിൻ്റെ അളവ് കൂട്ടുന്നതിനുള്ള ഒരു അരിയാണെന്നാണ് പറയുന്നത്. അപ്പോൾ അത് എന്തായാലും ഞാൻ വിശ്വസിച്ചു. അപ്പോൾ കഴുകുമ്പോൾ അത് കളയാറില്ല. അതിനെ കൂടെ നല്ലോണം കഴുകി ചൂടുവെള്ളവും കൂടെ ഒഴിച്ച് കഴുകുമ്പോഴത്തേക്ക് നല്ല സൂപ്പറായിട്ട് അതിൻ്റെ ആ റേഷൻ്റെ ചുവയൊന്നും കാണില്ല. കാരണം ഇപ്പോഴത്തെ അരികളെല്ലാം അങ്ങനെ തന്നെയാണ്. പക്ഷേ എങ്കിലും റേഷൻ കടയിലുള്ള അരി പ്രത്യേകിച്ച് ഒരു ചുവയുണ്ടാവും. അപ്പോൾ അത് ഈ ചൂടുവെള്ളം കൂടി ഒഴിച്ച് കഴുകുമ്പോഴത്തേക്ക് അതിൻ്റെ ആ ഒരു സ്മെല്ലൊക്കെ അങ്ങ് മാറിക്കിട്ടും. അപ്പോൾ സൂപ്പർ ചോറാണ്. വെന്ത് തീരെ അങ്ങ് അഴുകി പോവുകയും ഇല്ല, നല്ല പയറ് മണി പോലെ ഇരിക്കും. എനിക്കതാണ് കഴിക്കാനിഷ്ടം. ചൂര മീനാണ് ഇവിടെ എന്നും എല്ലാവർക്കും ഇഷ്ടം. അപ്പോൾ ചൂര മീനിൻ്റെ നല്ല ചൂര കിട്ടി കേട്ടോ. ആ അതിൻ്റെ വാലിൻ്റെ ഭാഗത്തോട്ടാണ് ഞാൻ, മുള്ളില്ലാത്ത ഭാഗമാണ്. അപ്പം മുള്ളിന് മുള്ളൊന്നും വെച്ച് കഴിക്കുന്നതിനോടൊന്നും ഇവിടെ താല്പര്യമില്ല. അപ്പം എൻ്റെ എല്ലാവരുടെയും അഭിപ്രായം അനുസരിച്ച് ചൂര മീൻ വെച്ചു. അപ്പം പഴയതുപോലെ എനിക്കിപ്പോൾ മീനൊന്നും അധികം, മീനായാലും കൊഴുപ്പടങ്ങിയ സാധനങ്ങളൊന്നും അധികം കഴിക്കാൻ പാടില്ലാത്തത് കൊണ്ട് ഞാനതിൻ്റെ ചെറിയ പൂരം ചോറ് കഴിക്കാൻ വേണ്ടി ശകലം കൂട്ട് അരപ്പെടുക്കും എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ എല്ലാം കൂടെ തക്കാളി, മുരിങ്ങയ്ക്ക ഇതെല്ലാം കൂടെ ഒക്കെ ഇട്ട് ചൂരമീൻ മല്ലിയും മുളകും വറുത്താണ് എടുത്ത് റെഡിയാക്കിയത്. ആ പൊടിച്ച് വെച്ചതാണ്, അല്ലാതെ മുഴുവൻ മല്ലിയും.
തൊഴിലുറപ്പിന് പോകുന്നത് കൊണ്ട് തന്നെ അപ്പോൾ രാവിലെ എഴിച്ച് എഴിക്കുമ്പോഴത്തേക്ക് എല്ലാ ജോലി ഏഴ് മണിക്ക് മുന്നേ എല്ലാ ജോലി,
കാരണം കുഞ്ഞുള്ളത് കൊണ്ട് നിന്ന് പാത്രമൊക്കെ കഴുകുക, ചെറിയ പാത്രങ്ങളൊക്കെ കഴുകാമെന്ന് പറഞ്ഞുകൊണ്ട് അവൾ പറയും മോൾ. അപ്പോൾ അപ്പം ഞാൻ അതും കൂടെ എന്തിനാ ബുദ്ധിമുട്ടിക്കണേന്ന് പറഞ്ഞുകൊണ്ട്, കാരണം കുഞ്ഞിനെ നോക്കാൻ തന്നെ ഒരാളിൻ്റെ ജോലിയുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടി മൂത്ത കൊച്ച്, ആ കൊച്ചും കൂടെ ഉള്ളതുകൊണ്ട് ഭയങ്കര ബഹളവും കാര്യങ്ങളും. അപ്പോൾ ഞാൻ മാക്സിമം ജോലിക്ക് പോകുന്നതിന് മുന്നേ തന്നെ ഞാൻ എല്ലാം അടുക്കള പണിയെല്ലാം ഒതുക്കി വൃത്തിയാക്കും. പിന്നെ അഞ്ചാറ് പാത്രം കിടക്കുന്നത് ചിലപ്പോൾ എല്ലാം കഴുകും, കുറച്ചൊക്കെ പിന്നെ കാപ്പി കുടിച്ചിട്ടുള്ളത് മോൾ കഴുകി വയ്ക്കും. അപ്പോൾ അങ്ങനെ ആ ജോലി അങ്ങ് കഴിയും. അപ്പോൾ തൊഴിലുറപ്പിന് പോകാൻ വേണ്ടിയിട്ടുള്ള എൻ്റെ തത്രപ്പാടും കാര്യങ്ങളുമാണ്. അപ്പം കൂട്ടാനായി. അപ്പം ഈ രാവിലത്തെ ഈ ജോലികളോടൊപ്പം തന്നെ ഞാൻ ആ തുണിയും കൂടെ രാവിലെ തന്നെ കഴുകിയിടും. കഴുകിയിടുമ്പോൾ അത് വൈകുന്നേരം വരുമ്പോഴത്തേക്ക് ഉണങ്ങും. പക്ഷേ ഇപ്പോൾ മഴക്കാലമായതുകൊണ്ട് മഴയത്ത് ഉണങ്ങി കിട്ടാനും പാടാണ്. എന്നാലും കുറച്ചൊക്കെ ഒന്ന് വാടി കിട്ടുമ്പോൾ എടുത്ത് വീട്ടിനകത്തിടും. എന്നും ഇന്നും ഇഡ്ഡലി തന്നെയാണ്. അപ്പോൾ ഇന്ന് എന്നും ഇഡ്ഡലി ഉണ്ടാക്കുമ്പോൾ ചെറിയൊരു മടുപ്പുണ്ട്. അപ്പോൾ ഓരോ ദിവസവും മാറ്റി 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 പിടിക്കും. അപ്പോൾ ഞായറാഴ്ച ദിവസം ആകുമ്പോൾ ഒരിടവും പോകണ്ട, അപ്പം ഒരു ജോലിക്കും പോകണ്ട, എല്ലാവരും വീട്ടിലുണ്ടാവും. അപ്പം പതുക്കെ സാവകാശം വയ്ക്കാമെന്നുള്ളതുകൊണ്ട് ഇടിയപ്പമോ ചപ്പാത്തിയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ, എന്തെങ്കിലും കുറുമക്കറിയോ എന്തെങ്കിലുമൊക്കെ വയ്ക്കും. അപ്പോൾ ഈ ജോലിയൊക്കെ ഉള്ള ദിവസങ്ങളും ആകുമ്പോഴെന്ന് പറഞ്ഞാൽ ഇഡ്ഡലി കോരി വെച്ചിട്ട് ഞങ്ങൾക്ക് എനിക്ക് വേറെ ജോലികളൊക്കെ ചെയ്യാമല്ലോ. അപ്പോൾ അങ്ങനെ എളുപ്പത്തിന് വേണ്ടിയിട്ട് ചെയ്യുന്നതാണ്. അപ്പം ദോശയായിരുന്നാലും ചുട്ട് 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 നിൽക്കണം. അപ്പോൾ ഓരോ ജോലിക്കും ഓരോ പരിമിതികളുണ്ട്, സമയപരിമിതികളുണ്ട്. അപ്പോൾ ഏഴ് മണിക്ക് മുന്നേ ചോറ് കിട്ടണം, ചേട്ടന് വേണ്ടി ചോറ് കിട്ടണം. അപ്പോൾ എനിക്ക് എട്ട് മണി എട്ടര എട്ടര ആകുമ്പോഴത്തേക്ക് എനിക്ക് പോകണം. അപ്പോൾ അതിന് മുന്നേ എല്ലാ ജോലിയും ഒതുക്കണം. അത് അതിൻ്റെ ഒരു വെപ്രാളവും പരവേശവുമാണ്. ഈ രാത്രി കിടക്കുമ്പോൾ വിചാരിക്കും നാളെ രാവിലെ നേരത്തെ എണീക്കണമെന്ന്.
കാട്ടി.
അപ്പോൾ എണീക്കുമ്പോൾ എണീക്കാൻ രാവിലെ ഒരു ചെറിയൊരു മഴയൊക്കെ ആകുമ്പോൾ നല്ലൊരു മടിയുണ്ടാവും. എന്നാലും എണീക്കും. കാരണം എണീറ്റ് ജോലി ചെയ്ത് റെഡിയാക്കിയാലേ എനിക്ക് ജോലിക്ക് പോകാൻ പറ്റുള്ളൂ, വീട്ടിൽ പോകാൻ പറ്റുള്ളൂ. അപ്പോൾ ഇന്ന് ഞാൻ ഇന്നലെ ജോലിക്ക് ഇപ്പോൾ ഒരു നറുതണ്ടി കിഴങ്ങിൻ്റെ വേര് കിട്ടി. അപ്പോൾ ആ വേരിനെ കൊണ്ട് നിന്ന് വെള്ളത്തിൽ അത് ഞാൻ കഴുകിയിട്ട് ഞാനതിട്ടു. നല്ല മണമാണ്, വെള്ളവും നല്ല ടേസ്റ്റുണ്ട്. അപ്പോൾ അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.